Idukki ജില്ലയിലെ പ്രധാന ചരിത്ര ശേഷിപ്പുകളിലൊന്നായ പീരുമേട്ടിലെ Thottappura നിലംപൊത്തി. രാജഭരണകാലത്ത് നിർമ്മിച്ച തോട്ടാപ്പുരയ്ക്ക് യാതൊരു സംരക്ഷണവും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടേയില്ലായിരുന്നു. ആൽമരത്തിന് വേരുകളിൽ തങ്ങിയാണ് Thottappura ഇതുവരെ നിലം പൊത്താതെ നിന്നിരുന്നത്. മരം ഉണങ്ങി നശിച്ചതോടെ കെട്ടിടം നിലം പൊത്തുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് റാണി ലക്ഷ്മിബായി നിർമ്മിച്ചതാണ് പീരുമേട്ടിലെ ഈ Thottappura. KK road നിർമ്മാണത്തിനായി വെടിമരുന്നുകളും വെടിക്കോപ്പുകളും സൂക്ഷിക്കാൻ വിജനമായ പ്രദേശത്ത് നിർമ്മിച്ച ഒറ്റമുറി കെട്ടിടം. സുർക്കി മിശ്രിതം ചേർത്ത് കരിങ്കൽ കെട്ടിലാണ് നിർമ്മാണം. ഇടിമിന്നലിൽ നിന്ന് വെടിമരുന്ന് സംരക്ഷിക്കാൻ അന്നത്തെ കാലത്ത് മിന്നൽ രക്ഷാ കവചവും സ്ഥാപിച്ചിരുന്നു. കാലങ്ങളേറെ കഴിഞ്ഞു. ഈ മേഖല തന്നെ Thottappura എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടം ജനവാസ കേന്ദ്രവും വിനോദസഞ്ചാരികളും ഇവിടേക്ക് എത്തിയിരുന്നു.
പീരുമേടിന്റെ ചരിത്ര സ്മാരകമായിരുന്ന തോട്ടാപ്പുരയാണ് ഇടിഞ്ഞു കിടക്കുന്നത്. ഇങ്ങനെയുള്ള ഇത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്ത് ഭയങ്കര അലംഭാവമാണ് കാണിച്ചത്. ഇത് ചരിത്രത്തിലേക്ക് ഉള്ള ഒരു ഏടായിരുന്നു. ധാരാളം ചരിത്ര വിദ്യാർത്ഥികളും അധ്യാപകരും ചരിത്ര അന്വേഷകരും ഇതിനു വേണ്ടി വന്നിരുന്നു. കൂടാതെ Peerumedu ഒരു മുഖമുദ്രയായിരുന്നു. Thottappura എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര് തന്നെ ഈ കെട്ടിടത്തിനെ ബേസ് ചെയ്തായിരുന്നു.
ചരിത്ര സ്മാരകമായി Thottappura സംരക്ഷിക്കണമെന്ന് വർഷങ്ങളായി ആവശ്യമുയർന്നിരുന്നു. വിനോദസഞ്ചാര വകുപ്പോ പഞ്ചായത്ത് അധികൃതരോ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പുതുതലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കാൻ സാധിക്കുന്ന ശേഷിപ്പാണ് അധികൃതരുടെ അവഗണനയിൽ ഇടുക്കിക്ക് നഷ്ടമായത്. Mathrubhumi News, Kumily.
Nitin Thomas ചേരുന്നുണ്ട് തത്സമയം. നിതിൻ, ശരിക്കും അനാസ്ഥയുടെ ഒരു കാഴ്ച. ഈ Thottappura സംരക്ഷിക്കണം എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ വിനോദസഞ്ചാര വകുപ്പോ ഗ്രാമപഞ്ചായത്തോ ഒന്നും കൃത്യമായി അതിൽ ഒരു ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായത് നൂറ്റാണ്ടുകളുടെ ചരിത്രം പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചരിത്ര ശേഷിപ്പ് അവിടെ ഇല്ലാതാവുകയാണ്. ഈ അനാസ്ഥയ്ക്കൊക്കെ ആരാണ് മറുപടി പറയേണ്ടത്?
Idukki ജില്ലയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് KK road. ഈ KK റോഡിന്റെ ആദ്യകാല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന സമയത്താണ് ഇത്തരത്തിലൊരു Thottappura നിർമ്മിക്കുന്നത്. റാണി ലക്ഷ്മിബായിയാണ് പീരുമേടിന് സമീപത്തുള്ള ജനവാസം അധികമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു Thottappura നിർമ്മിക്കുന്നത്. ഈ കുന്നിൻ ചെരുവുകളിലൂടെയും മറ്റും റോഡ് പണി നടക്കുന്ന സമയത്ത് ഉപയോഗിക്കാനുള്ള, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കാനുള്ള വെടിമരുന്നുകളും വെടിക്കോപ്പുകളും ഒക്കെ സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരത്തിലൊരു ഒറ്റമുറി കെട്ടിടമാണിത്. സുർക്കി മിശ്രിതവും കുമ്മായവും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഒറ്റമുറി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് കൃത്യമായി പരിചരിക്കുകയായിരുന്നെങ്കിൽ ഇടുക്കിക്ക് ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പറയാൻ കഴിയുന്ന ഒന്നായി മാറുമായിരുന്നു ഈ Thottappura എന്ന് പറയുന്നത്. ഈ സ്ഥലം ഇപ്പോൾ ജനവാസ മേഖലയാണ്. ഇത് അന്നത്തെ കാലത്ത് ജനവാസ മേഖലയിൽ നിന്നൊക്കെ മാറി ഒരു അപകടം ഒരുപക്ഷെ ഉണ്ടായാൽ അതിനെ ചെറുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ജനവാസ മേഖലകളിൽ നിന്നൊക്കെ മാറ്റിയാണ് ഈ ഒരു Thottappura നിർമ്മിച്ചിരുന്നത് പീരുമേടിൽ. പക്ഷേ ഇന്ന് ഇത് ഒരു ജനവാസ മേഖലയാണ്. ഇന്ന് ആ പ്രദേശം തന്നെ അറിയപ്പെടുന്നത് Thottappura എന്നാണ്. ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഒറ്റമുറി കെട്ടിടം അത് ഒരുപക്ഷെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതൊരു ഒറ്റമുറി കെട്ടിടമാകാം. പക്ഷെ ആ പ്രദേശവാസികളെ സംബന്ധിച്ചിട്ട് അവരുടെ പ്രദേശത്തിന്റെ ഒരു മുഖമുദ്ര അല്ലെങ്കിൽ അവരുടെ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ ഈ ഒറ്റമുറി കെട്ടിടത്തിന്റെ പേരിലായിരുന്നു, Thottappura എന്ന്. ആ ഒരു കെട്ടിടമാണ് കൃത്യമായി പരിചരിക്കാതെ അല്ലെങ്കിൽ ഒരു ചരിത്ര ശേഷിപ്പായിട്ട് കൂടെ കൃത്യമായ ഒരു പരിചരണം ലഭിക്കാതെ അത് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഒരു ആൽമരം ഇതിന്റെ വശത്തുണ്ടായിരുന്നു. ഈ ആൽമരത്തിന്റെ വേരുകൾ ഈ തോട്ടാപ്പുരയിലേക്ക് പടർന്ന് പിടിച്ചിരുന്നു. ഇത്രയും നാളും ഈ തോട്ടാപ്പുരനെ താങ്ങി നിർത്തിയതും ഒരുപക്ഷെ ഈ ആൽമരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ Thottappura നശിച്ചു പോകാനുള്ള കാരണവും ഈ ആൽമരം തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ടും ഈ ഇതുകൊണ്ട് ഈ ഒരു ആൽമരം കാരണം രണ്ടും സംഭവിച്ചിട്ടുണ്ടും എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാൻ കഴിയും. കാരണം ഈ ആൽമരത്തിന്റെ വേരുകൾ ഇതിലേക്ക് പടർന്നു പിടിച്ചപ്പോൾ ഈ പ്രദേശവാസികൾ പലപ്പോഴും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, ഇത് ഈ ആൽമരത്തിന്റെ വേരുകളൊക്കെ മുറിച്ചു മാറ്റി ഇതിനെ സംരക്ഷിക്കേണ്ട ഒന്നാണ്, ഇത് ചരിത്രശേഷിപ്പാണ് എന്നൊക്കെ ഈ പ്രദേശവാസികൾ പറഞ്ഞതാണ്. പക്ഷെ ആരും ചെവി കൊണ്ടില്ല. അതിന്റെ പരിണിതഫലമാകട്ടെ ഈ ആൽമരം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ആൽമരം ഉണങ്ങി വീണതിന്റെ കൂടെ ഈ തോട്ടാപ്പുരയും മഴയിൽ പൂർണ്ണമായിട്ടും നിലം പൊത്തി.
ശരി നിതിൻ, ഈ Thottappura നിലം പൊത്തിയതിൽ അധികാരപ്പെട്ടവർ മറുപടി പറഞ്ഞേ മതിയാകൂ. പലതവണ നാട്ടുകാർ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ അതിലൊന്നും ഒരു ഇടപെടൽ ഉണ്ടായില്ല. ചരിത്രത്തിന്റെ ശേഷിപ്പുകളാണ് ഇല്ലാതായത്.